നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നേരത്തെ ഇടാമെന്ന് പറഞ്ഞിരുന്ന വീഡിയോ ആണ്. എനിക്കൊരുപാട് റിക്വസ്റ്റ് വന്ന ഒരു വീഡിയോ ആണിത്. അതായത് ലാസ്റ്റ് സ്റ്റേജ് tenth പ്രിലിംസിൻ്റെ ലാസ്റ്റ് സ്റ്റേജ് എക്സാം ഈ ശനിയാഴ്ച ഫെബ്രുവരി എട്ടാം തീയതി നടക്കുകയാണ്. അപ്പം അതിൻ്റെ ഷുവർ ടോപ്പിക്ക് വീഡിയോ ചെയ്യാമോ എന്ന് കുറേ പേര് ചോദിച്ചു. ഞാൻ ഓൾറെഡി കുറച്ച് ഷുവർ ടോപ്പിക്ക് വീഡിയോ ചെയ്തിട്ടുണ്ട് നേരത്തെയുള്ള സ്റ്റേജുകാർക്കൊക്കെ വേണ്ടിയിട്ട്. അപ്പം അതിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് ചെയ്ത് കണ്ടതുകൊണ്ടാവാം ഒരുപാട് പേര് എനിക്ക് റിക്വസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു അടുത്ത ഷുവർ ടോപ്പിക്ക് ചെയ്യാമോ എന്ന്. പക്ഷെ ഞാൻ ആ ഷുവർ ടോപ്പിക്ക് വ്യത്യാസം എന്തെന്നാൽ, ഞാൻ ആ ഷുവർ ടോപ്പിക്കൊക്കെ ചെയ്തത് പ്രീവിയസ് tenth prelims questions questions ഒക്കെ അനലൈസ് ചെയ്താണ് ചെയ്തത്. അപ്പം ഇനി എനിക്ക് tenth prelims question paper analyse ചെയ്ത് നിങ്ങൾക്ക് പുതുതായിട്ട് ടോപ്പിക്കുകളൊന്നും സജസ്റ്റ് ചെയ്യാനായിട്ടില്ല. എങ്കിൽ കൂടിയും ഇപ്പോൾ ഈ കഴിഞ്ഞ മൂന്ന് സ്റ്റേജുകളിലെ ക്വസ്റ്റ്യൻ പേപ്പറുകളൊന്ന് അനലൈസ് ചെയ്തപ്പം നിങ്ങൾക്ക് കുറച്ച് കുറച്ച് ടോപ്പിക്കുകൾ, കുറച്ച് മേഖലകൾ നിങ്ങൾ ഈ നാലാം സ്റ്റേജ് എക്സാം എഴുതാൻ പോകുന്നവർ ഉറപ്പായിട്ടും നോക്കിയിട്ട് പോകണം എന്ന് സജസ്റ്റ് ചെയ്യാൻ കുറച്ച് ടോപ്പിക്കുകൾ എനിക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് നേ നേരത്തെയുള്ള ഷുവർ ടോപ്പിക്ക് വീഡിയോകളിലും ഞാൻ റിപ്പീറ്റ് ചെയ്ത് തന്നെ ആയിരിക്കാം ചിലതൊക്കെ ചിലതൊക്കെ പുതുതായിട്ട് പറയുന്നതുമായിരിക്കും. അപ്പോൾ അതും കൂടെ ഇനി വലിയ സമയമൊന്നുമില്ല, ഇന്ന് അഞ്ചായി, ഇപ്പോൾ ആറ് ഏഴ് എട്ട്, ഇപ്പോൾ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ നിങ്ങൾ ഈ ടോപ്പിക്കുകളൊക്കെ നേരത്തെ വായിച്ചിട്ടുള്ളതായിരിക്കും, ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്തൊക്കെ ഉറപ്പിച്ചിട്ട് പോവുക. അപ്പോൾ ആ ഒരു ടോപ്പിക്കുകളുടെ മാർക്ക് നിങ്ങൾക്ക് നഷ്ടപ്പെടത്തില്ല. അതേപോലെ ഈ ഫോർത്ത് സ്റ്റേജ് എഴുതാൻ പോകുന്നവർ ഈ മൂന്ന് സ്റ്റേജുകളിലും എഴുതാൻ അവസരം നഷ്ടപ്പെട്ടവർക്കും കൂടി ഈ ഫോർത്ത് സ്റ്റേജിൽ psc ഒരു അവസരം കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. ഇന്നലെ എങ്ങാണ്ട് വന്നു. അപ്പോൾ നമുക്കധികം വലിച്ചു നീട്ടണ്ട. പിന്നെ നമ്മുടെ കോഴ്സിൻ്റെ കാര്യമൊക്കെ എല്ലാവർക്കും അറിയാം. എനിക്ക് വളരെ സന്തോഷമുള്ളൊരു ദിവസം കൂടിയാണ് ഇന്ന് ഫെബ്രുവരി അഞ്ച്. ഇപ്പം നമ്മുടെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ടെലഗ്രാം ചാനലിൽ. കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ നേരത്തെ വീഡിയോ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ട്. Tenth mains question paper analyse ചെയ്തിട്ടുള്ള ഡീറ്റെയിൽഡ് ഡിസ്കഷൻ കോഴ്സാണ്. അപ്പം അത് ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സക്സസ്ഫുള്ളായിട്ട് തന്നെ ഇന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് ക്ലാസ് കേട്ടവരെന്നോട് പറഞ്ഞത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെയും ഇത് അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തേക്കാം. ടെലഗ്രാം ചാനൽ, നമ്മുടെ ടെലഗ്രാം ചാനൽ ലിങ്കൊക്കെ പിൻ ചെയ്തും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം, പിൻ ചെയ്ത് കമൻറ്റിൽ കൊടുത്തേക്കാം. അപ്പോൾ അതിൽ നമ്മൾ നമ്മൾ ടെലഗ്രാം ചാനൽ പോയ ഈ കോഴ്സിനെ പറ്റിയിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. നിങ്ങൾക്ക് തികച്ചും ഹൺഡ്രഡ് പേഴ്സൻറ്റ് യൂസ്ഫുൾ ആയിരിക്കും കോഴ്സായിരിക്കും. ഡെമോ ക്ലാസ്സുകളൊക്കെ നമ്മൾ ടെലഗ്രാം ചാനലിലുണ്ട്. അപ്പം എല്ലാവരും ടെലഗ്രാമിൽ പോയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നോക്കുക, ഡെമോ ക്ലാസ്സൊക്കെ കാണുക, അതിൻ്റെ ഓറിയൻറ്റേഷൻ ലൈവിൻ്റെ റെക്കോർഡ് നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതൊക്കെ കേൾക്കുക, എന്നിട്ട് തീരുമാനിക്കുക. ഓക്കെ ഓക്കെ അപ്പം നമ്മൾ നമ്മുടെ കാര്യത്തിലോട്ട് വരാം. ആദ്യമായിട്ട് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യുന്ന ടോപ്പിക് ഈ മൂന്ന് ക്വസ്റ്റ്യൻ പേപ്പറുകൾ അനലൈസ് ചെയ്തപ്പം പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ. അത് പ്രധാനമായിട്ട് ഞാൻ ചോദിച്ച് കണ്ടത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി, നാൽപ്പത്തിനാലാം ഭേദഗതി, അറുപത്തി ഒന്നാം ഭേദഗതി, നൂറ്റി ഒന്നാം ഭേദഗതി, നൂറ്റി ആറ്. നൂറ്റി ആറ് ഞാൻ ചോദിച്ച് കണ്ടില്ല ഈ ഒരു ക്വസ്റ്റ്യൻ. പക്ഷേ നൂറ്റി ആറൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, ഏറ്റവും ലേറ്റസ്റ്റ് ലാസ്റ്റ് ആയിട്ടുള്ള ഭേദഗതികളല്ലേ. അപ്പം നൂറ്റിയാറാം ഭേദഗതി, ഇതൊക്കെ ഒന്ന് ഇങ്ങനെ പ്രധാനപ്പെട്ട ഭേദഗതികളൊക്കെ ഒന്ന് നോക്കിയിട്ട് പോകുന്നത് നന്നായിരിക്കും. അപ്പോൾ പ്രധാനപ്പെട്ട ഭരണഘടനാ ഭേദഗതികൾ രണ്ടാമതായിട്ട് ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായങ്ങൾ ക്വസ്റ്റ്യൻസ് റിപ്പീറ്റ് അടിച്ച് ചോദിക്കുന്നുണ്ട് ഇരുമ്പുരുക്ക് വ്യവസായങ്ങളെ പറ്റിയിട്ട്. അതിൽ എസ് സി ആർ ടിയിൽ ഞാൻ നേരത്തെ കണ്ട ഷുവർ ടോപ്പിക്, അതിനു മുമ്പ് ഒരു കാര്യം കൂടെ പറയാം. ഈ ഷുവ ഈ വീഡിയോ കാണുന്നവർ നേരത്തെ ഉള്ള ഷുവർ ടോപ്പിക് വീഡിയോകളും ഉറപ്പായിട്ടും കാണണം. ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ ആ ഷുവർ ടോപ്പിക് വീഡിയോയിൽ നിന്നൊക്കെ നിങ്ങൾക്ക് ഒരു ഉറപ്പായിട്ടും ക്വസ്റ്റ്യൻസ് ചോദിക്കും. നേരത്തെയുള്ള സ്റ്റേജുകളിൽ നിന്നൊക്കെ ഒരുപാട് ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ടോപ്പിക്കുകളൊക്കെ ഒന്ന് നോക്കി വെക്കാനായിട്ട് ആ ഒരു വീഡിയോ കാണുക. ഏതൊക്കെ ടോപ്പിക്കുകളാണെന്ന് നിങ്ങൾക്ക് ആ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അപ്പോൾ രണ്ടാമതായിട്ട് ഇന്ത്യയിലെ ഇരുമ്പുരുക്ക് വ്യവസായശാല. ഇത് നേരത്തെയുള്ള ഷുവർ ടോപ്പിക് വീഡിയോകളിലും ഞാൻ സജസ്റ്റ് ചെയ്ത ടോപ്പിക്കാണ് ഇരുമ്പുരുക്ക് വ്യവസായശാലകൾ. അതൊരു എസ് സി ആർ ടിയിലൊരു ടേബിൾ തന്നെ ഉണ്ട്. ആ ടേബിളൊക്കെ നന്നായിട്ട് പഠിച്ചു വെച്ചിട്ട് പോവുക. പിന്നെ ഭിലായി, ഛത്തീസ്ഗഡ്, റഷ്യ, അങ്ങനെ ഭിലായി, ദുർഗാപൂർ, ബൊക്കാറോ അതിന് സഹായം ചെയ്ത രാജ്യങ്ങൾ, അത് സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം, പിന്നെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ഇരുമ്പ് സ്വകാര്യ ഇരുമ്പുരുക്ക് വ്യവസായശാല, അതേപോലെ ദക്ഷിണേന്ത്യയിലെ ആദ്യ ഇരുമ്പുരുക്ക് വ്യവസായശാല, അങ്ങനെയൊക്കെയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ഒന്ന് പഠിച്ചു വെച്ചിട്ട് പോവുക. അടുത്തതും ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞതാണ്, അതിൻ്റെ ഇമ്പോർട്ടൻസ് കൊണ്ടാണ് ഇവിടെ ആവർത്തിക്കുന്നത്. ഇന്ത്യയിലെ ഭൂപ്രകൃതി വിഭാഗങ്ങളുണ്ടല്ലോ, ഉത്തരപർവ്വത മേഖല, ഉപദ്വീപീയ പീഠഭൂമി, ഉത്തര മഹാസമതലം അല്ലേ? അപ്പം ഉപദ്വീപീയ പീഠഭൂമി, ഉത്തരപർവ്വത മേഖല, ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരുപാട് ചോദിച്ച് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. ആ ഉത്തരപർവ്വത മേഖലയിലെ ഹിമാലയം, ഹിമാലയത്തിന് ഹിമാദ്രി, ഹിമാചൽ, സിവാലിക്ക്, പിന്നെ കിഴക്കൻ മലനിരകൾ, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഉപദ്വീപീയ പീഠഭൂമി തന്നെ ഡെക്കാൻ പീഠഭൂമി, അങ്ങനെയുള്ള കാര്യങ്ങൾ, പിന്നെ ഉത്തര മഹാസമതലത്തിലെ കുറേ ഫാക്ട്സ്, ഇതൊക്കെ നോക്കി വെച്ചിട്ട് പോവുക. ഒക്കെ അതൊക്കെ ചോദിക്കാനുള്ള ചാൻസ് വളരെ കൂടുതലാണ് ഈ ഫോർത്ത് സ്റ്റേജിൽ. അടുത്ത തീരസമതലങ്ങൾ. തീരസമതലങ്ങളുടെ ടേബിൾ ഉണ്ടല്ലോ, കിഴക്കൻ തീരസമതലം, പടിഞ്ഞാറൻ തീരസമതലം. താഴെ പറയുന്നവയിൽ കിഴക്കൻ തീരസമതലവുമായി ബന്ധമുള്ളത് ഏത്, ബന്ധമില്ലാത്തത് ഏത്? അപ്പം ആ ഒരു ടേബിൾ പഠിച്ചു വെക്കണം. എസ് സി ആർ ടിയിലെ ആ ടേബിൾ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഈ ഒരു ടേബിള് പഠിച്ചു വെച്ചിട്ട് പോവുക. അടുത്തത് നവോത്ഥാന നായകർ. ഇന്ത്യൻ സോറി കേരള ഹിസ്റ്ററിയിലെ നവോത്ഥാന കേരള നവോത്ഥാന നായകരെ നമ്മളെ പ്രിലിംസിലെ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻ റിപ്പീറ്റ് ചെയ്യുന്നത് നവോത്ഥാന നായകരെ പറ്റിയിട്ടാണ്. നവോത്ഥാന നായകരെ പറ്റിയുള്ള ക്വസ്റ്റ്യൻസ് ഒത്തിരി ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് ഒരു സോഴ്സ് യൂസ് ചെയ്തിട്ടാണെങ്കിലും റാങ്ക് ഫയലെങ്കിൽ റാങ്ക് ഫയൽ യൂസ് ചെയ്തിട്ട് അതിൽ പറഞ്ഞേക്കുന്ന കേരള നവോത്ഥാന നായകരെ പറ്റിയിട്ട് കാര്യമായിട്ടൊന്ന് വായിച്ചിട്ടേ എല്ലാവരും പ്രിലിംസിന് പോവാവൂ. ക്വസ്റ്റ്യൻസ് ഉറപ്പാണ് നവോത്ഥാന നായകർ. അതിലൊരുപാട് പേര് ഫോക്കസ് ചെയ്യുന്നവരുണ്ട്. ഏതൊക്കെയാണ്? ശ്രീനാരായണ ഗുരു, ചട്ടമ്പി സ്വാമികൾ, അയ്യങ്കാളി, പിന്നെ ആരാണ് V T Bhattathiripad, A K Gopalan, അങ്ങനെ ഒരുപാട് ഫോക്കസ്ഡ് ആയിട്ടുള്ള വാഗ്ഭടാനന്ദൻ, അങ്ങനെ പറഞ്ഞു പോയാൽ ഒത്തിരി പേരെ പറയേണ്ടി വരും. അപ്പോൾ അങ്ങനെ പ്രധാനപ്പെട്ട ആളുകളെ പറ്റിയിട്ടുള്ള ഫാക്ട്സ് ഒക്കെ വായിച്ചു വെച്ചിട്ട് എല്ലാവരും പ്രിലിംസിന് പോവാവൂ. ഉറപ്പായിട്ടും ചോദ്യം ചോദിക്കും. ഒരു ചോദ്യമൊന്നും അല്ല, ഒന്നിൽ കൂടുതൽ ചോദ്യങ്ങൾ ചോദിക്കും. അതാണ് ഇപ്പം കണ്ടുവരുന്നത്. അടുത്തത് ഞാൻ ഒരുപാട് നേരത്തെ ഉള്ള ഷുവർ ടോപ്പിക് വീഡിയോകളെല്ലാം റിപ്പീറ്റ് ചെയ്തൊരു കാര്യം തന്നെയാണ് Nobel two thousand twenty four. ഓരോ സ്റ്റേജിലും ഓരോ വിഭാഗത്തിന് കിട്ടിയ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം മെഡിസിൻ ചോദിച്ചു, സാഹിത്യം ചോദിച്ചു, സമാധാനം ചോദിച്ചു. അപ്പം ഈ ഒരു സ്റ്റേജിലും ഏതെങ്കിലും ഒരു നൊബേൽ ചോദിക്കും. അപ്പം Nobel two thousand twenty four ഉറപ്പായിട്ട് പഠിച്ചിട്ടേ എല്ലാവരും പോവാവൂ. അതിൻ്റെ എന്തിനാണ് കിട്ടിയതെന്നും ആളുടെ പേരുകളും രാജ്യമൊക്കെ നന്നായിട്ട് പഠിച്ചു വെച്ചിട്ടേ പോവാവൂ. അടുത്ത മൗലിക അവകാശങ്ങൾ, മൗലിക കടമകൾ. മൗലിക അവകാശങ്ങളും മൗലിക കടമകളുമായിട്ട് ബന്ധപ്പെടാത്ത ചോദിക്കാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പർ വിരളമായിരിക്കും. മൗലിക അവകാശങ്ങളെയും മൗലിക കടമകളെയും പറ്റി നന്നായിട്ട് പഠിച്ചു വെക്കുക. മൗലിക അവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് കൃത്യമായിട്ട് നോക്കുക, അതിൻ്റെ ആർട്ടിക്കിൾസ് നോക്കുക. മൗലിക കടമകൾ എത്ര ഏതൊക്കെയാണെന്ന് വായിച്ചു വെക്കുക. അതിൽ പെടാത്തത് ഏതാണെന്നൊക്കെ ചോദിച്ച് ക്വസ്റ്റ്യൻ കണ്ടിട്ടുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് കൃത്യമായിട്ട് നോക്കുക. പിന്നെ മൗലിക അവകാശങ്ങളിൽ പെടുന്ന തന്നെ റിട്ടുകൾ, റിട്ടുകൾ അഞ്ച് റിട്ടുകളുണ്ട്. ആ റിട്ടുകൾ ഏതൊക്കെയാണെന്നും അത് എന്തൊക്കെ ആവശ്യങ്ങൾക്കാണ് പുറപ്പെടുവിക്കുന്നതെന്നും കൃത്യമായിട്ട് വായിച്ചു വയ്ക്കുക റിട്ടുകൾ. ഇനിയും ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ് മന്ത്രിമാരും വകുപ്പുകളും. അതായത് നമ്മൾ പ്രധാനമായിട്ടും നമ്മളെ കേരള മന്ത്രിസഭയിലെ മന്ത്രിമാരുടെയും അവരുടെ വകുപ്പുകളും കൃത്യമായിട്ട് നോക്കി വെച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകേണ്ടത്. കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ രണ്ട് രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു മന്ത്രിമാരെയും വകുപ്പുകളെയും പറ്റിയിട്ട്. അപ്പോൾ അത് കൃത്യമായിട്ട് പഠിച്ചു വെച്ചിട്ട് പോവുക. പിന്നെ കേന്ദ്ര മന്ത്രിസഭയിലെ പ്രധാനപ്പെട്ട മന്ത്രിമാരെയും വകുപ്പുകളെയും കൂടെ നോക്കി വെച്ചിട്ട് പോവുക. നമ്മുടെ മലയാളികളായിട്ടുള്ള മന്ത്രിമാരെയൊക്കെ പ്രത്യേകിച്ച് അവരുടെ വകുപ്പുകൾ സുരേഷ് സുരേഷ് ഗോപിയുടെയൊക്കെ നോക്കി വെച്ചിട്ട് പോവുക, ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്ത കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങൾ, അതായത് ഇപ്പം പറഞ്ഞ ആറ്റിങ്ങൽ കലാപം, അഞ്ചുതെങ്ങ് കലാപം, വൈക്കം സത്യാഗ്രഹം, ഗുരുവായൂർ സത്യാഗ്രഹം, പിന്നെ ഏതാണ് ചാന്നാർ ലഹള, കുണ്ടറ വിളംബരം, നിവർത്തന പ്രക്ഷോഭം, ഉത്തരവാദ ഭരണ പ്രക്ഷോഭം, അങ്ങനെ കേരള ചരിത്രത്തിൽ നടന്നിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങൾ, മലബാർ കലാപം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, കീഴരിയൂർ ബോംബ് കേസ്, ഇങ്ങനെയുള്ള കുറേ ഫാക്ട്സ് ഉണ്ട്. ആ ഫാക്ട്സ് ഒക്കെ വായിച്ചു വെച്ചിട്ട് പോകുക. അതിൻ്റെ വർഷങ്ങളൊക്കെ പ്രത്യേകിച്ച് ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. ഇപ്പം കേരള ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളും വർഷങ്ങളും. അടുത്തത് ജീവിതശൈലി രോഗങ്ങൾ. ജീവിതശൈലി രോഗങ്ങൾ എസ് സി ആർ ടിയിൽ കൊടുത്തിരിക്കുന്നതാണ് ഞാൻ ഈ ഒരു സ്ക്രീനിൽ കാണിക്കുന്നത്. ഇപ്പം ജീവിതശൈലി രോഗങ്ങളെ പറ്റിയിട്ടൊരു കൃത്യമായ വായന നടത്തിയിട്ട് വേണം പോകേണ്ടത്. ജീവിതശൈലി രോഗങ്ങൾ അടുത്തതായിട്ട്. പിന്നെ ദർപ്പണങ്ങൾ, കോൺകേവ് ദർപ്പണം, കോൺവെക്സ് ദർപ്പണം, യഥാ മിഥ്യാ പ്രതിബിംബം, യഥാർത്ഥ പ്രതിബിംബം, തലകീഴായത്, നിവർന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരു ഫാക്ട്സ് ഉണ്ടല്ലേ ദർപ്പണങ്ങളെ പറ്റിയിട്ട്. കോൺകേവ് ദർപ്പണം ഉണ്ടാക്കുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ, കോൺവെക്സ് ദർപ്പണം ഉണ്ടാക്കുന്ന പ്രതിബിംബത്തിൻ്റെ പ്രത്യേകതകൾ, അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസ്, ആ ഒരു ഫാക്ട്സ് ഒക്കെ ഒന്ന് വായിച്ചു വെച്ചിട്ട് പോവുക, ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അടുത്തത് അന്താരാഷ്ട്ര സംഘടനകളും അതിൻ്റെ ആസ്ഥാനവും. അന്താരാഷ്ട്ര സംഘടനകൾ എന്ന് പറയുമ്പോൾ ലോകാരോഗ്യ സംഘടന, ലോക വ്യാപാര സംഘടന, വേൾഡ് ട്രേഡ് ഓർഗനൈസേഷൻ, ലോക ബാങ്ക്, അങ്ങനെയുള്ള ഒരു ഗ്രീൻ പീസ്, ഇപ്പം പരിസ്ഥിതി സംഘടനകൾ, ഗ്രീൻ പീസ്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് സംഘടനകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ആസ്ഥാനങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക, ചോദിക്കാൻ ചാൻസ് ഉണ്ട് അന്താരാഷ്ട്ര സംഘടനകളും ആസ്ഥാനങ്ങളും. പിന്നെ ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് നിസ്സഹകരണ സമരം, ക്വിറ്റ് ഇന്ത്യ മൂവ്മെൻറ്റ്, വട്ടമേശ സമ്മേളനങ്ങൾ, communal award, Poona Pact, Simon Commission, Cripps Mission, Cabinet Mission, ഇങ്ങനെയൊക്കെയുള്ള ഇന്ത്യൻ ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട കുറച്ച് സംഭവങ്ങളില്ലേ, നമ്മൾ നേരത്തെ കേരള ഹിസ്റ്ററി പറഞ്ഞ പോലെ അങ്ങനെയുള്ള സംഭവങ്ങളും ഒന്ന് വായിച്ച് വെച്ചിട്ട് അതിൻ്റെ ഇയറൊക്കെ ഒന്ന് വൃത്തിയായിട്ട് നോക്കി വെച്ചിട്ട് പോവുക. പിന്നെ പറയാനുള്ളത് ദേശീയ പതാക, ദേശീയ ഗാനം, ദേശീയ ഗീതം, ദേശീയ മുദ്ര, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, അത് ഭരണഘടനാ നിർമ്മാണ സമിതി അംഗീകരിച്ച വർഷം, അതിൻ്റെ പ്രത്യേകതകൾ, ഇതൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക.
പിന്നെ എനിക്ക് പറയാനുള്ളത് കമ്മീഷൻസ്, അതും നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. വിവരാവകാശ കമ്മീഷൻ, മനുഷ്യാവകാശ കമ്മീഷൻ, അങ്ങനെയുള്ള സ്ത്രീ പിന്നോക്ക വിഭാഗ കമ്മീഷൻ, പട്ടികജാതി കമ്മീഷൻ അല്ലേ, അങ്ങനെയൊക്കെയുള്ള വിമൺ കമ്മീഷൻ, ബാലാവകാശ കമ്മീഷൻ, ഇങ്ങനെയുള്ള കമ്മീഷൻ കേരളത്തിലെയും ദേശീയവും ഇന്ത്യയിലെയും അങ്ങനെയുള്ള കമ്മീഷനുകൾ രൂപം കൊണ്ട വർഷം, അതിൻ്റെ ആദ്യത്തെ ചെയർപേഴ്സൺ, ഇപ്പോഴത്തെ ചെയർപേഴ്സൺ അല്ലെ ചെയർമാൻ, പിന്നെ രൂപം കൊണ്ട വർഷം, കാലാവധി, ഇതൊക്കെ വൃത്തിയായിട്ടൊന്ന് നോക്കി വെച്ചിട്ട് പോവുക. ഉറപ്പായിട്ടും ഒരു ക്വസ്റ്റ്യൻ കാണും. പിന്നെ എക്സിറ്റു ഇൻസിറ്റു കൺസർവേഷനുകളുടെ എക്സാമ്പിൾസ്, അത് കഴിഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പറിൽ കണ്ടിട്ടുണ്ട്. അത് വേണമെങ്കിൽ റിപ്പീറ്റ് ചോദിക്കാം, അതൊന്ന് നോക്കി വെച്ചിട്ട് പോവുക. In situ conservation, ex situ conservation അതിൻ്റെ എക്സാമ്പിൾസ് ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. പിന്നെ വൈറസ് ബാക്ടീരിയ രോഗങ്ങൾ, വൈറസ് രോഗങ്ങളും ബാക്ടീരിയ രോഗങ്ങളും psc സിയുടെ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻസ് ആണ്, അതും ഒന്ന് നോക്കി വെച്ചിട്ട് വേണം പോകേണ്ടത്. പിന്നെ ന്യൂട്ടൻ്റെ ചലന നിയമങ്ങളും അതിൻ്റെ ഓരോ എക്സാമ്പിൾസും ഒക്കെ ഉണ്ടല്ലോ. ഒന്നാം ചലന നിയമം, രണ്ടാം ചലന നിയമം, മൂന്നാം ചലന, ആ ചലന നിയമങ്ങൾ എന്തൊക്കെയാണെന്നും അതിൻ്റെ എക്സാമ്പിൾസും ഒക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. പിന്നെ ആറ്റം, ആറ്റവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ, ഈ പ്രോട്ടോൺ, ന്യൂട്രോൺ, ഇലക്ട്രോൺ അതൊക്കെ കണ്ടുപിടിച്ച ആളുകളുടെ പേരുകൾ, പിന്നെ ആറ്റത്തിൻ്റെ ഓരോ പ്രത്യേകതകൾ, അങ്ങനെ ആറ്റവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോവുക. പിന്നെ I N C, Indian National കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവുക. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണ വർഷം, ആദ്യ സമ്മേളനം, ആദ്യ പ്രസിഡന്റ്, പിന്നെ ആ ഓരോ സമ്മേളനത്തിലെ പ്രത്യേകതകൾ, ഇതൊക്കെ ഒന്ന് വായിച്ചിട്ട് പോവുക. ക്വസ്റ്റ്യൻ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഓരോ ശില ശിലകളുണ്ടല്ലോ, ആഗ്നേയ ശിലകൾ, അവസാദ ശിലകൾ, കായാന്തരിത ശിലകൾ, ഈ ശിലകളും അവയുടെ പ്രത്യേക അവയുടെ പ്രത്യേകതകളും ഉദാഹരണങ്ങൾ, എക്സാമ്പിൾസ് മസ്റ്റായിട്ട് നോക്കിയിട്ട് അതാണ് ചോദിക്കുക. ഇപ്പം കൽക്കരി എന്ന് പറയുന്ന ഏത് ശിലയ്ക്ക് ഉദാഹരണമാണ്? കൽക്കരി ഒരു അവസാദ ശിലയ്ക്ക് ഉദാഹരണമാണ്. അതേപോലെ ഗ്രാനൈറ്റ് എന്ന് പറയുന്നത് എന്താണ്? ആഗ്നേയ ശിലയ്ക്ക് ഉദാഹരണമാണ്. അങ്ങനെ അതിൻ്റെ ഉദാഹരണങ്ങൾ കൃത്യമായിട്ട് നോക്കി വെച്ചിട്ട് പോവുക, ഏതൊക്കെയാണ് ശിലകളെന്ന്. പിന്നെ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ് ശ്രീനാരായണ ഗുരു ചട്ടമ്പി സ്വാമികളുടെ കൃതികൾ, അവരുടെ കൃതികൾ പ്രത്യേകമായിട്ട് ഒന്ന് നോക്കി പഠിച്ചിട്ട് പോവുക. ശ്രീനാരായണ ഗുരുവിൻ്റെ ചട്ടമ്പി സ്വാമികളുടെയും ഒരുപാട് വട്ടം ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഒരു കാര്യം പറയാം, കണ്ണ്, ചെവി, ഇതിന് രണ്ടിൻ്റെയും എസ് സി ആർ ടി അറിവിൻ്റെ വാതായനങ്ങളെന്നും പറഞ്ഞ് എസ് സി ആർ ടി പത്താം ക്ലാസ്സിലൊരു ചാപ്റ്റർ ഉണ്ട്. അതിലെ കണ്ണിനെയും ചെവിയെയും പറ്റിയിട്ട് ഒരുപാട് ഫാക്ട്സ് പറയുന്നുണ്ട്. അതൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോകാം. കണ്ണിനെ പറ്റിയിട്ട് വിട്രിയസ് ദ്രവം, അക്വസറ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ടല്ലോ, കോർണിയ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ടൊക്കെ, പിന്നെ കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങൾ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. ചെവിയെ പറ്റിയിട്ടും അതിന് ഡീറ്റെയിൽ ആയിട്ടുണ്ട്. ആ ഒരു ചാപ്റ്ററൊക്കെ ഒന്ന് വായിച്ചിട്ട് പോവുക. കണ്ണ്, ചെവി, ആ ഒരു ജ്ഞാനേന്ദ്രിയങ്ങളെ പറ്റിയിട്ടുള്ള ഭാഗം. അടുത്തത് ഞാൻ മോണോമർ, പോളിമർ, മോണോമറും പോളിമർ, അതായത് സ്റ്റാൻഡേർഡ് എയ്റ്റിലെ ചാപ്റ്റർ പതിനേഴ് ഫൈബറുകളും പ്ലാസ്റ്റിക്കുകളും എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ ഉണ്ട്. അതിനകത്ത് നേരത്തെ പറഞ്ഞ തെർമോ പ്ലാസ്റ്റിക്കും തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കും കഴിഞ്ഞ ക്വസ്റ്റ്യൻ ചോദിച്ചു. ഞാൻ അതിന് മുമ്പേ ആ ഷുവർ ടോപ്പിക് വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തെർമോ പ്ലാസ്റ്റിക്കും തെർമോ സെറ്റിംഗ് പ്ലാസ്റ്റിക്കുകളും എല്ലാവരും ഉറപ്പായിട്ട് നോക്കിയിട്ട് പോകണം. അതിനോടൊപ്പം ഈ മോണോമർ, പോളിമർ ആയിട്ട് ഐസോടോപ്പ്, ഐസോബാർ, ഐസോട്ടോൺ ഇതെന്താണെന്ന്, ഒരേ മാസ് നമ്പറും വ്യത്യസ്ത അറ്റോമിക നമ്പറും അങ്ങനെയൊക്കെ ഐസോടോപ്പ്, ഐസോബാർ അതൊക്കെ ഒന്ന് നോക്കി വെച്ചിട്ട് പോകാം. Isotope, isobar, isotone. പിന്നെ ലാസ്റ്റായിട്ട് ഞാൻ പറയുന്നത് ഹോർമോണുകളും അതുമായിട്ട് ബന്ധപ്പെട്ട രോഗങ്ങളും, ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ഉണ്ടാവുന്ന രോഗങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള ഈ മറ്റേ എന്താണ് ഭീമാകാരത്വം, വാമനത്വം, അങ്ങനെയൊക്കെയുള്ള രോഗങ്ങളുണ്ടല്ലോ, ഇപ്പം എനിക്ക് വായിൽ വരുന്നില്ല. അപ്പം അങ്ങനെയൊക്കെയുള്ള ഹോർമോണുകളുമായി ബന്ധപ്പെട്ട ഹോർമോണുകളുടെ ഏറ്റക്കുറച്ചിലുകൾ കാരണം ഉണ്ടാവുന്ന രോഗങ്ങളെ പറ്റിയിട്ടൊക്കെ ഒന്ന് നോക്കിയിട്ട് പോവുക. ക്വസ്റ്റ്യൻ കാണാ ക്വസ്റ്റ്യൻ ചോദിക്കാനായിട്ടുള്ള ചാൻസ് കാണുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് എനിക്ക് നാലാം സ്റ്റേജ് tenthprelims എഴുതുന്നവരോട് സജസ്റ്റ് ചെയ്യാനുള്ളത്. അപ്പം നേരത്തെയുള്ള ഷുവർ ടോപ്പിക് വീഡിയോകളും കൂടെ ഒക്കെ കണ്ട് എല്ലാവരും കൃത്യമായിട്ടൊക്കെ ഒന്ന് ഈ ഒരു പറഞ്ഞ ടോപ്പിക്കുകളൊക്കെ ഒന്ന് പഠിച്ചിട്ട് പോവുക. ക്വസ്റ്റ്യൻസ് ചോദിക്കാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ് ഈ ഒരു ടോപ്പിക്കുകളിൽ നിന്ന്. ഓക്കെ, അപ്പം ഫോർത്ത് സ്റ്റേജ് എക്സാം എഴുതാൻ പോകുന്ന എല്ലാവർക്കും എൻ്റെ വിജയാശംസകൾ. എല്ലാവരും നന്നായിട്ട് തന്നെ എക്സാമൊക്കെ എഴുതുക. അപ്പോൾ tenth mains exam, tenth പ്രിലിംസിൻ്റെ last stage കൂടെ കഴിയുകയാണ്. അപ്പോൾ tenth mains exam എഴുതുന്നവർക്ക് വേണ്ടി ഞാൻ നിങ്ങളെ സഹായിക്കാനായിട്ട് ടെലഗ്രാമിലുണ്ട്, നമ്മുടെ കോഴ്സുണ്ട്. അപ്പം ഇനിയും വൈകിയിട്ടില്ല. കോഴ്സിൽ ചേരാൻ താല്പര്യമുള്ളവരൊക്കെ ടെലഗ്രാമിൽ വന്ന് അതിൽ കൊടുത്തേക്കുന്ന ഐ ഡിയിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ അതിൻ്റെ ഡീ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. താല്പര്യമുള്ളവരൊക്കെ ടെലഗ്രാമിൽ വന്ന് അതിൻ്റെ ഡെമോ ഒക്കെ കണ്ട് ഡീറ്റെയിൽസ് ഒക്കെ നോക്കിയിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുക. കോഴ്സ് ചേരണോ വേണ്ടയോ എന്ന് നിങ്ങൾ ഡെമോ കണ്ട് തീരുമാനിക്കുക. ടെൻത്ത് മെയിൻസിൻ്റെ സ്റ്റഡി നമ്മൾ ആക്ച്വലി ഇന്ന് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ ചേരാൻ താല്പര്യമുള്ളവരൊക്കെ ടെലഗ്രാമിൽ വന്നിട്ട് കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് എത്രയും പെട്ടെന്ന് കാണാം. Bye bye.